മരിച്ച ഒരു സ്ത്രീയുടെ ഏറ്റവും താമസിച്ചഴുകുന്ന ശരീരഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹൃദയം, ഗർഭപാത്രം, കണ്ണ്. ഉത്തരം ഗർഭപാത്രം. ഒരിക്കലും കണ്ണടയ്ക്കാത്ത കരയിലെ ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പാമ്പ്, ഉടുമ്പ്, തവള. ഉത്തരം പാമ്പ്. കാൽമുട്ടിലെ അസ്ഥിയുടെ പേര് ഇതിൽ ഏതാണ്? Options: maxilla, patella, radius. ഉത്തരം പാറ്റല്ല. കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നീല, പച്ച, മഞ്ഞ. ഉത്തരം പച്ച. മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ബീഹാർ, ഒഡീഷ, കേരളം. ഉത്തരം കേരളം. രക്തത്തിൻ്റെ രുചി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഉപ്പ്, പുളി, മധുരം. ഉത്തരം ഉപ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലയോട്ടി, പല്ലിൻ്റെ ഇനാമൽ, തുടയെല്ല്. ഉത്തരം പല്ലിൻ്റെ ഇനാമൽ. ചൂട് തട്ടിയാൽ നശിച്ചു പോകുന്ന വിറ്റാമിൻ ഇതിൽ ഏതാണ്? Options: vitamin A, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. പാതാളഗംഗ എന്നറിയപ്പെടുന്ന നദി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഗോദാവരി, കൃഷ്ണ, കബനി. ഉത്തരം കൃഷ്ണ നദി. ജീവന്റെ നദി എന്നറിയപ്പെടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഹോർമോൺ, രക്തം, ലിംഫ്. ഉത്തരം രക്തം. പനിയുണ്ടാകുമ്പോൾ കഴിക്കാനേ പാടില്ലാത്ത ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മാങ്ങ, ചോറ്, കേക്ക്. ഉത്തരം കേക്ക്.
ഇരുന്ന് എഴുന്നേൽക്കുമ്പോൾ തലചുറ്റുന്നതിൻ്റെ പ്രധാന കാരണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പ്രമേഹം, അർബുദം, രക്തക്കുറവ്. ഉത്തരം രക്തക്കുറവ്. മരണത്തിന് മുന്നേ വരുന്ന ഒരു ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഭാരക്കുറവ്, വിശപ്പില്ലായ്മ, ഉറക്കക്കുറവ്. ഉത്തരം ഉറക്കക്കുറവ്. കൂടുതൽ ക്യാൻസർ സാധ്യതയുള്ള രക്തഗ്രൂപ്പ് ഇതിൽ ഏതാണ്? Options: A B group, O group, A group, B group. ഉത്തരം എ ഗ്രൂപ്പ്. കണ്ണിൻ്റെ ആരോഗ്യത്തിന് മികച്ച മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചെമ്മീൻ, നത്തോലി, ചൂര. ഉത്തരം ചൂര. തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബ കൂടുതലുള്ളത് ഇതിൽ ഏത് ജലത്തിലാണ്? ഓപ്ഷൻസ്: കടൽവെള്ളം, നീരുറവ, മലിനജലം. ഉത്തരം മലിനജലം. മനുഷ്യ ശരീരത്തിലെ രക്തത്തിൻ്റെ ശരാശരി അളവ് ഇതിൽ എത്ര? ഓപ്ഷൻസ്: നാല് ലിറ്റർ, അഞ്ച് ലിറ്റർ, മൂന്ന് ലിറ്റർ. ഉത്തരം അഞ്ച് ലിറ്റർ. വേരുകൾ ഇല്ലാത്ത സസ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സാൽവീനിയ, സീനിയ, ഡാലിയ. ഉത്തരം സാൽവീനിയ. മിന്നാമിനുങ്ങ് തിളങ്ങാൻ കാരണമായ രാസവസ്തു ഇതിലേതാണ്? ഓപ്ഷൻസ്: ബ്രോമിൻ, ലൂസിഫറിൻ, കുർക്കുമിൻ. ഉത്തരം ബ്രോമിൻ. മനുഷ്യ ശരീരത്തിലെ ജലത്തിൻ്റെ അളവ് ഇതിൽ എത്രയാണ്? ഓപ്ഷൻസ്: തൊണ്ണൂറ് ശതമാനം, അറുപത്തഞ്ച് ശതമാനം, എഴുപത്തഞ്ച് ശതമാനം. ഉത്തരം അറുപത്തിയഞ്ച് ശതമാനം. ജീവിതകാലം മുഴുവൻ വളരുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അണ്ണാൻ, പാമ്പ്, മത്സ്യം. ഉത്തരം മത്സ്യം. മുടിയിൽ നരകൂട്ടുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, കൊളസ്ട്രോൾ, ആസ്മ. ഉത്തരം കൊളസ്ട്രോൾ. Thanks for watching.